ഹലോ മച്ചന്മാരെ, uk mallu മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. മച്ചന്മാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Norka U K Wales nursing recruitment. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു മാസ് recruitment. ഒരുപാട് നഴ്സുമാർ വെയിറ്റ് ചെയ്തിരിക്കുന്ന നാട്ടിൽ നിന്നും യു കെയിലേക്ക് വരാൻ വേണ്ടി അവർക്കായിട്ടൊരു വേക്കൻസിയാണ്. കിട്ടിലൻ അടിപൊളി മാസ് recruitment അറിയിക്കാൻ വേണ്ടി. അതേപോലെ എൻ എച്ച് എസും, അതെ wales nhs, നമ്മുടെ Wales വീണ്ടും വന്നിരിക്കുന്ന wales nhs എസും നോർക്കയും കൂടി ഈ നാട്ടിൽ വെച്ചൊരു മാസ് recruitment നടത്താണ്. നേഴ്സിംഗിൽ നിങ്ങൾക്ക് ഡിഗ്രിയോ ഡിപ്ലോമയോ ഉണ്ടോ? നിങ്ങൾക്ക് ആറ് മാസം ചുരുങ്ങിയ എക്സ്പീരിയൻസ് ഉണ്ടോ? ഇയർ ഗ്യാപ്പ് ഒന്നുമില്ലാത്ത എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. I L T score ഏഴും ഒ ഇ ടി റേറ്റിങ്ങും സി പ്ലസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ എൻ എം സി രജിസ്ട്രേഷൻ നിങ്ങൾ പ്രോസസ്സ് ചെയ്തിരിക്കണം. അപ്പോൾ ഈ recruitment നടക്കുന്നത് ജൂൺ ആറ് മുതൽ എട്ട് വരെ എറണാകുളത്ത് താജ് ഹോട്ടലിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നാട്ടിലുള്ള ചങ്കളി വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ കാണുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ആർക്കെങ്കിലും അപ്ലൈ ചെയ്യണമെന്ന് ആഗ്രഹമാണെന്നുണ്ടെങ്കിൽ ഫുൾ വീഡിയോ കാണാൻ വേണ്ടി uk mallu.